ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ല നമ്മുടെ കുടുംബശ്രീ മത്സരത്തിൽ തന്ന വിഷയങ്ങൾ തന്നെയായിരിക്കും. അതിനോടനുബന്ധമായ വിഷയം തന്നെയാണ് സ്റ്റേറ്റ് ലെവലിൽ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബശ്രീയായിട്ട് കണക്ട് ചെയ്യപ്പെടുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ വിഷയങ്ങളും മതവും മതനിയമങ്ങളും സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ തന്നെയാണ് വരിക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കൊന്നും വരില്ല. നമ്മളെപ്പോഴും തുടക്കത്തിൽ ഒരു അഡ്രസ്സിങ് നല്ലതാണ്. പ്രിയ സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നത്. അതുപോലെ കൺക്ലൂഷൻ ഉണ്ട്. അത് ആ വാണിംഗ് ബെല്ല് കഴിയുമ്പോൾ നമ്മൾ ടൈം കൗണ്ട് ചെയ്ത് പ്ലാൻ ചെയ്യണം. ഒരു 40 സെക്കൻഡ്സിനുള്ളിൽ എങ്ങനെ തീർക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ടെക്നിക്ക് വേണം അതിനകത്ത്. ബെല്ലടിച്ചതിന് ശേഷം ചപ്പട ചപ്പട ചപ്പടയായിട്ട് അവസാനിപ്പിക്കുന്ന രീതി നല്ലതല്ല. അപ്പോഴാണ് ഒരു പെർഫെക്ഷൻ വരിക. അപ്പോൾ അഡ്രസ് ചെയ്യുന്നത് വളരെ ശ്രദ്ധ. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അഡ്രസ്സിംഗ് ആണ് ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മതസമ്മേളനത്തിൽ ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ അല്ലേ. അതുപോലെ ഷേക്സ്പിയറിലെ ജൂലിയസ് സീസർ വായിച്ചവർക്ക് അറിയാം മാർക്ക് ആന്റണി അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ അഡ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ആരെ സംബോധന ചെയ്യുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, ആ ഒരു ഐ കോണ്ടാക്ട് മാഷ് പറഞ്ഞ പോലെ നമ്മൾ അവിടെ ഇവിടെ കണ്ണിങ്ങനെ പാളിപ്പോകരുത്. നമ്മൾ ആലോചിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് കറക്റ്റായിട്ട് നമ്മൾ കോൺഫിഡൻ്റ് ആണെന്നുള്ളതാണ് ആദ്യമേ തെളിയിക്കുന്നത്. സംസാരിക്കുന്ന ആൾ ഹൈലി കോൺഫിഡൻ്റ് ആണ്. തെറ്റിയാൽ ഞാൻ ചിരിച്ചുകൊണ്ട് കൂളായിട്ട് മറികടന്ന് പോകും. ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യണം. എനർജി ലെവൽ കുറെ ശബ്ദമായിട്ട് ഓടിക്കൊണ്ട് കാര്യമില്ല. ആവശ്യത്തിന് ടോൺ വേരിയേഷൻസ് വേണം. ചിലതിങ്ങനെ പതുക്കെ വന്ന് നമ്മൾ ഒന്നാം കാലം രണ്ടാം കാലം അതിനിടയിൽ ഓരോ പതനങ്ങളുണ്ട്. മൂന്നാം കാലം ഒരു പതനമുണ്ട്, നാലാം കാലം ഒരു പതനമുണ്ട്, അഞ്ചാം കാലം അത് പഞ്ചാരിയും പാണ്ഡ്യയും വരുമ്പോ പറഞ്ഞു. അപ്പൊ ടോക്കിന് എല്ലാം ഒരേ മാഷ് പറഞ്ഞ പോലെ ഒറ്റ ടോണിൽ പോവാതെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്ന രീതിയുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന വിഷയം ഈ സബ്ജക്ട് സ്ത്രീകളായിട്ട് കണക്ട് ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. കോട്ടിങ്സ് നല്ലതാണ്. മനുസ്മൃതി മുതൽ റോബർട്ട് ബ്രൗണിങ്. തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്നത് ഏത് പീരീഡിലായിരിക്കുമെന്ന് വെച്ചാൽ യുദ്ധം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് വേട്ടയാടുന്നത്, കുട്ടികളെ. അപ്പോ ഇതില് ഒറ്റ ആളും അത് കോട്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. അതുപോലെ ഫാസിസത്തിന്റെ കാലത്ത് സ്ത്രീകളുടെ ചെറുത്തുനിൽപ്പ് എന്താണ്? ഇപ്പൊ മണിപ്പൂരൊക്കെ പറയുന്നത് വർഗീയ ഫാസിസത്തിന്റെ ചില എലമെന്റ്സ് ആണ്. നമ്മൾ മണിപ്പൂരിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് ഗൗരി ലങ്കേഷ് മുതൽ എവിടെയും നമ്മുടെ മെമ്മറിയിൽ വരാതെ പോകും. വെടിയേറ്റ് മരിച്ചതാണ്. ഫാസിസത്തിന് നേരിട്ട് തൊലിക ചലിപ്പിച്ചപ്പോൾ വെടിയേറ്റ് മരിച്ചു. അപ്പോൾ ഇനി സ്റ്റേറ്റിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ ഒരു 10-20 കോട്ടിങ്സ് നമ്മുടെ ഉള്ളിൽ വരണം. സരോജിനി നായിഡു നല്ലതാണ്, റാണി ലക്ഷ്മിബായി നല്ലതാണ്. ഇന്റർനാഷണൽ ലെവലിൽ ആദ്യമായിട്ട് സ്ത്രീകളുടെ വോട്ടവകാശം എന്ന് വന്നു. ആ കണക്ക് വോട്ടവകാശമില്ലാത്ത കാലത്തുനിന്ന് ഫൈറ്റ് ചെയ്ത് വാങ്ങിയതാണ് വോട്ടവകാശം. അപ്പോൾ നമ്മൾ ഇനി പ്ലാൻ ചെയ്ത് പോകാന്നുള്ളതാണ്. അത് 5 മിനിറ്റ്സിലേക്ക് എങ്ങനെ ക്രിസ്പായിട്ട് വരിക. പിന്നെ ആവർത്തനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഒരു ഒന്നതിൽ കൃത്യമായ വാക്കുകൾ 10-12 തവണ ഒരു കുട്ടി ഇങ്ങനെ ആവർത്തിച്ചു, ഞാൻ എടുത്ത് പറയുന്നില്ല, ഒരു വേർഡ് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ആവർത്തനങ്ങൾ 5 മിനിറ്റ് ടോക്കായതുകൊണ്ട് വേർഡിങ് ആവർത്തിക്കാതെ നോക്കുക എന്നുള്ളതൊരു ആ ഫ്ലുവൻസിയിൽ വരേണ്ട, സ്വാഭാവികമായിട്ട് വരേണ്ടതാണ്. നല്ല പിന്നെ പ്രസംഗത്തിൽ സംശയമുള്ള ഒരു കണ്ണാടിയുടെ മുമ്പിലും കടലോരത്തൊക്കെ പോയി നിന്നിട്ട് പ്രസംഗിച്ച് പഠിക്കുക എന്നുള്ളത്. ജോർജ് ഫെർണാണ്ടസ് ഭയങ്കര നെർവസ് ആയിട്ടുള്ള കക്ഷിയായിരുന്നു സ്റ്റാർട്ടിങ്. ഇദ്ദേഹം സോഷ്യലിസ്റ്റ് അവരുടെ ഫേബിയൻ ഗ്രൂപ്പിലൊക്കെ വരുന്നതിന് മുമ്പ് ഈ ചെറിയ സദസ്സുകളിലൊക്കെ ഇറക്കി. പുള്ളി എങ്ങനെ പരിഹരിച്ചതറിയോ? ഈ ഗോതമ്പ് വയലുകളും ചോളം മറ്റേ വയലുകളും വിളഞ്ഞു നിൽക്കുന്നിടത്ത് രാത്രി പാതിരക്കൊക്കെ പോയിട്ട് അങ്ങ് പ്രസംഗിച്ചു. മുഴുവൻ ഓഡിയൻസാണ്, കാറ്റിൽ തലയാടുന്ന ഈ വേലയൊക്കെ നോക്കുന്നത് ഓഡിയൻസാന്നുള്ള രീതിയിൽ പ്രസംഗിച്ച് ഇംഗ്ലണ്ടില് ലണ്ടനില് ഏറ്റവും ശക്തനായിട്ടുള്ള ഏറ്റവും സാമൂഹ്യ വിമർശനമുള്ള പ്രാസംഗികനായി മാറി. വിൻസ്റ്റൺ ചർച്ചിലൊക്കെ വിറയ്ക്കുന്ന രീതിയിലെത്തി. ജോർജ് ഫെർണാണ്ടസ് മുതൽ നമ്മുടെ ആളുകളൊക്കെ ഇവരൊക്കെ പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ പവർഫുൾ ആയിട്ട് ചെയ്യുക. ക്രിയേറ്റിവിറ്റിയുടെ തലങ്ങൾ, പൊളിറ്റിക്സിന്റെ തലങ്ങൾ വിട്ടുപോകരുത്. ഫിലിം മേക്കേഴ്സായിട്ട് ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട്. ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇപ്പൊ ഈ അടുത്ത് കനി കുസൃതി പോലും, കനി നമുക്ക് ഏറ്റവും ചെറുപ്പത്തിൽ അറിയുന്നതാണ്, കാനി അവാർഡ് കിട്ടിയ നമ്മുടെ ഇന്ത്യയുടെ സംവിധായക, ഇതൊക്കെ നമ്മൾ അറിയാതെ വരണം. നമ്മൾ അത് ഒബ്സർവിംഗ് ആയിട്ട് ഇരിക്കണം. ഫിലിം മേക്കേഴ്സിന്റെ ആദ്യകാലങ്ങൾ പോലെയല്ല, 60കളിലൊന്നും സ്ത്രീകൾ ഫിലിം മേക്കേഴ്സ് ഇല്ല. ഇപ്പൊ ഫിലിം സംവിധായകരുടെ ലിസ്റ്റ് വിധു വിൽസന് എത്ര പേരാണ് അത് വിടരുത്. കവികളുടെ നോവലിസ്റ്റുകളുടെ സാറാ ടീച്ചറൊക്കെ പറഞ്ഞു പോയി. അപ്പൊ നമ്മുടെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കണം. തേർഡ് വന്നിരിക്കുന്നത് കോഡ് നമ്പർ N5 ആണ്. N5 third. Second prize N7. And സ്റ്റേറ്റിലേക്ക് പോകുന്ന ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് N4. N4 ഇതാണ് നൈബർ N വരുന്നത് അയൽക്കൂട്ടം. ഓക്സിലറിയിൽ തേർഡ് വരുന്നത് A4, A4, second A3 and First A7.